തൃശ്ശൂരിലെ സായാഹ്ന സൗഹൃദ കൂട്ടായ്മ 18ാമത് അത്തപ്പൂക്കളം ഒരുക്കിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ ഓണ ആരവങ്ങൾ കടന്നു വരികയാണ് ഈ പൂക്കളത്തിലൂടെ. തൃശ്ശൂരിലെ എല്ലാ മനസ്സുകളും ഒറ്റക്കെട്ടായി കൊണ്ട് പൂക്കളം കാണണമെന്നുള്ള ആവേശത്തോടുകൂടിയും രാവിലെ മുതൽ പൂക്കളം എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന ഉത്സാഹത്തോടെയും ഭീതിയോടെയും ആഘോഷത്തോടെയും കൂടി കടന്നു വരികയാണ്. ഈ പൂക്കളം തൃശ്ശൂരിന് മാത്രം സ്വന്തമായുള്ളതാണ്. തൃശ്ശൂരിൻ്റെ തനത് പൂക്കളമാണ്. മറ്റൊരു ജില്ലകളിലും കാണാൻ കഴിയാത്ത ഒരു വീട്ടുമുറ്റത്ത് ഒരുക്കുന്നത് പോലെ അമ്പലമുറ്റത്ത് ഒരു പൂക്കളം ഒരുക്കുവാൻ സാധിക്കുക, അതും സാംസ്കാരിക നഗരത്തിൻ്റെ തിരുമുറ്റത്ത് ഒരുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് സംഘാടകരായ ഞങ്ങൾക്കുള്ളത്. ഈ പൂക്കളം തൃശ്ശൂരിൻ്റെ സ്വന്തമാണ്. തൃശ്ശൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു പൂക്കളമാണ്. ഇത് തൃശ്ശൂരിൻ്റെ ഒരു പരിച്ഛേദമാണ്.
എത്രാമത്തെ വർഷമാണ്?
ഈ പൂക്കളം 18 വർഷം പൂർത്തിയാവുകയാണ്. 18ാമത് അത്തപ്പൂക്കളമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നീണ്ട 17 വർഷം കഴിഞ്ഞു. ഇനിയിപ്പോൾ 18ാമത്തെ പൂക്കളം ഒരുങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതിന് മുമ്പിലുള്ളത് ഈ പൂക്കളം മാത്രമായി ചുരുക്കുന്നില്ല, ഇതൊരു അത്തഘോഷയാത്രയായി ഇക്കൊല്ലം ഞങ്ങൾ പരിണമിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി കുമ്മാട്ടികളടങ്ങുന്ന സംഘം തൃശ്ശൂർ നഗരത്തെ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി ഇത് കോർപ്പറേഷൻ ഓഫീസ് ചുറ്റി വന്ന് വീണ്ടും മൈതാനിയിലേക്ക് പ്രവേശിക്കുന്നു. ഒപ്പം തന്നെ വൈകിട്ട് തൃശ്ശൂരിൻ്റെ മുൻ മേയറും അഭിഭാഷക കൂട്ടായ്മയും ചേർന്നൊരുക്കുന്ന തിരുവാതിരക്കളിയും ഈ വർഷത്തെ അത്താഘോഷത്തിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് തൃശ്ശൂരുകാർ ആരവത്തിലാണ്. ഇനിയുള്ള 10 ദിവസം എണ്ണിക്കഴിയുകയാണ്. 8-ാം തീയതി പുലിക്കളിയോടുകൂടി കലാശക്കൊട്ട് തീരുന്നതുവരെ തൃശ്ശൂർക്കാർക്ക് വിശ്രമമില്ല. തൃശ്ശൂരിന് സ്വന്തമായ ഒരു പൂരം, തൃശ്ശൂരിന് സ്വന്തമായ ഒരു പുലിക്കളി, ഇന്നിപ്പോൾ ഇതാ തൃശ്ശൂരിന് സ്വന്തമായ ഒരു അത്താഘോഷം കൂടി കടന്നു വന്നിരിക്കുന്നു.
എത്ര കിലോ പൂവുണ്ട്, എത്ര വലിപ്പമുണ്ട്?
1500ഓളം കിലോ പൂക്കൾ ഉപയോഗിച്ചാണ് ഈ പൂക്കളം നിർമ്മിച്ചിരിക്കുന്നത്. 150ഓളം വരുന്ന സന്നദ്ധ പ്രവർത്തകരുടെ ബൃഹത്തായ പ്രവർത്തനമാണ്. ഒപ്പം തന്നെ ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തവരെല്ലാം കൂടി 60 അടിയാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഇന്നിപ്പോൾ 60 അടി വ്യാസം പിന്നിട്ടുകൊണ്ട് പൂക്കളുടെ ലഭ്യതയ്ക്കനുസരിച്ച് വലിപ്പം കൂടി കൂടി വരുന്നൊരു കാഴ്ച ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.
എത്ര മണി മുതലാണ് ഈ പണികൾ ആരംഭിച്ചത്?
വടക്കുന്നാഥൻ്റെ നിയമോടി പുലർച്ചെ 3 മണിക്ക് പൊട്ടിയതിന് ശേഷം ഞങ്ങളുടെ സന്നദ്ധ പ്രവർത്തകർ ഒന്നൊന്നായി പൂക്കളുമായി എത്തുകയും എല്ലാവരും പൂക്കളത്തിൽ പങ്കാളികളാവുകയും ചെയ്തു.
ഏത് കൊല്ലം ഇത് മുടങ്ങിയിട്ടൊന്ന് രണ്ട് കൊല്ലം
മുടങ്ങിയത് ഞങ്ങൾക്ക് കൊറോണ കാലത്തും പ്രളയകാലത്തും 2018 പ്രളയകാലത്തും 2021-20 കാലഘട്ടത്തിലെ 2 കൊറോണ കാലത്തും ഞങ്ങൾക്കിത് മുടക്കേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കളം അല്പം വലുപ്പം കുറച്ച് വയനാട് ദുരന്തങ്ങളുടെ പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് ഒരു പൂക്കളം ഒരുക്കി. അത് ഞങ്ങൾക്ക് കേരളത്തിൽ നിന്നും വലിയ പിന്തുണയാണ് അതിന് ലഭിച്ചത്. വയനാട്ടുകാരെ കൂടി ചേർത്ത് പിടിച്ച ഒരു പൂക്കളം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇന്നിപ്പോൾ അതെല്ലാ കോട്ടങ്ങളും കഴിഞ്ഞ കൊല്ലത്തെ വലിപ്പക്കുറവിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ബൃഹത്തായ മനോഹരമായ പൂക്കളം ഒരുങ്ങിക്കഴിഞ്ഞു.
ഇതിനുള്ള സാമ്പത്തിക നമ്മളെങ്ങനെ കണ്ടെത്തണം?
സാമ്പത്തികം ഞങ്ങളുടെ എല്ലാവരും കൈകളിൽ നിന്ന് എടുക്കുന്നതാണ്. ആ ഒരു പിരിവും വിശദമായ ഒരു പിരിവില്ല. ഞങ്ങളുടെ സുഹൃത്ത് മനസ്സുകൾ ഞങ്ങൾക്ക് തരുന്നു. ഞങ്ങളത് ഉപയോഗിച്ച് പൂക്കളായിട്ട് കളമായിട്ട് ഇവിടെ ചിത്രീകരിക്കുന്നു.